നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിന്റെ ഗുരുശിഷ്യ കഥകളിലെ രത്നത്തേക്കാൾ വിലയേറിയ സമ്മാനം എന്ന കഥയൊന്ന് നമുക്ക് കേട്ടാലോ? കാവേരി പൂമ്പട്ടണത്തിൽ പണ്ടൊരു സനന്ദന ഗുരുവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ മിടുമിടുക്കന്മാരായ നിരവധി കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നു ബാലാദിത്യൻ. ഒരിക്കൽ സനന്ദന ഗുരു തൻ്റെ പ്രിയ ശിഷ്യനായ ബാലാദിത്യനെയും കൂട്ടി കുറച്ചകലെയുള്ള പുണ്യക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിനു പോയി. യാത്രക്കിടയിൽ സനന്ദന ഗുരു വഴിവക്കിലുള്ള ഒരു കാട്ടരുവിയിൽ കുളിക്കാനിറങ്ങി. മുങ്ങാങ്കുഴിയിടുന്നതിനിടയിലാണ് അരുവിയുടെ അടിത്തട്ടിൽ കിടന്ന് തിളങ്ങുന്ന ഒരു രത്നം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടത്. വളരെയധികം വിലപിടിപ്പുള്ള ഒരു ഗോമോദകമായിരുന്നു അത്. സനന്ദന ഗുരു വേഗം ആ രത്നമെടുത്ത് തൻ്റെ തോൾ സഞ്ചിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. ഈ രംഗങ്ങളെല്ലാം അരുവിയുടെ തീരത്ത് നിന്ന ബാലാദിത്യൻ കാണുന്നുണ്ടായിരുന്നു. ആശ്രമത്തിലെത്തിയ സനന്ദന ഗുരു തൻ്റെ സഞ്ചി വളരെ ഭദ്രമായി ആശ്രമത്തിന്റെ ഒരു മൂലയിൽ തൂക്കിയിട്ടു. ഇടയ്ക്കിടെ ഗുരുദേവൻ സഞ്ചി തുറക്കുമ്പോൾ ബാലാദിത്യൻ അതിനുള്ളിലേക്ക് കണ്ണെടുക്കാതെ എത്തി നോക്കാറുണ്ടായിരുന്നു. അവൻ്റെ ആർത്തിയോടെയുള്ള ഈ നോട്ടം ഗുരുവും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാലം കുറേ കടന്നുപോയി. ബാലാദിത്യന്റെ അവിടുത്തെ പഠനം പൂർത്തിയായി. അവന് അവിടം വിട്ടുപോകേണ്ട സമയമായി. ഒരു ദിവസം അവൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. അങ്ങ് പിതൃതുല്യമായ വാത്സല്യമാണ് എന്നോട് കാണിച്ചത്. അതിനു ഞാൻ അങ്ങയോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് വിട നൽകിയാലും. ബാലാദിത്യൻ ഗുരുപാദങ്ങൾ തൊട്ടുവണങ്ങി. അദ്ദേഹം അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മകനെ, ഒരു നിമിഷം നിൽക്കൂ. നിനക്കു ഞാൻ ഒരു പാരിതോഷികം തരാൻ ആഗ്രഹിക്കുന്നു. സനന്ദന ഗുരു തൻ്റെ സഞ്ചിക്കകത്ത് ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഗോമോദക രത്നമെടുത്ത് കൊണ്ടുവന്ന് അവന് സമ്മാനിച്ചു. ഇതാ, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി നീ കയ്യിൽ വെച്ചോളൂ. ഗുരുവിൻ്റെ കണ്ണുകൾ നനഞ്ഞു. അത് കണ്ടതോടെ ബാലാദിത്യനും ഗുരുവിനെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. താൻ എത്രയോ നാളായി ഒന്ന് നേരിൽ കാണാൻ കൊതിച്ച രത്നമാണ് ഗുരുവിപ്പോൾ സമ്മാനമായി തനിക്ക് നൽകിയിരിക്കുന്നത്. ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാൻ ഈ ഒരൊറ്റ രത്നം മാത്രം മതി. അത്ഭുതം കൊണ്ട് ബാലാദിത്യൻ വിതുമ്പിപ്പോയി. ഒട്ടും താമസിയാതെ ഗുരുവിനോട് യാത്ര പറഞ്ഞ് ബാലാദിത്യൻ ആശ്രമം വിട്ട് തൻ്റെ വീട്ടിലേക്ക് പോയി.
എങ്കിലും ഗുരുവിനെ ഞെട്ടിച്ചുകൊണ്ട് പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ബാലാദിത്യൻ തിരിച്ചെത്തി. കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഗോമോദകരത്നം ഗുരുവിനു തന്നെ തിരികെ നൽകിയിട്ട് അവൻ പറഞ്ഞു, ഗുരു, ഈ വിശിഷ്ടരത്നം അങ്ങ് കയ്യിൽ തന്നെ സൂക്ഷിച്ചോളൂ. ഇതിനേക്കാൾ വിലപിടിപ്പുള്ള മറ്റൊരു സമ്മാനം തരാൻ അങ്ങ് വിചാരിച്ചാൽ സാധിക്കില്ലേ? എന്ത്? ഇതിനേക്കാൾ വിലപിടിച്ച സമ്മാനമോ? സനന്ദന ഗുരു ഒന്നും മനസ്സിലാകാതെ പകച്ചു നിന്നു. അതേ ഗുരു, അങ്ങ് വിചാരിച്ചാൽ ഇതിനേക്കാൾ വലിയ സമ്മാനം തരാൻ കഴിയും, ബാലാദിത്യൻ അറിയിച്ചു. ബാലാദിത്യ, നീ പറയുന്നതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഗുരുദേവൻ ശിഷ്യനെ അത്ഭുതത്തോടെ നോക്കി. ഗുരുദേവ, അരുവിയുടെ ആഴങ്ങളിൽ നിന്ന് അങ്ങേക്ക് കിട്ടിയ ഏറ്റവും അമൂല്യമായ രത്നം യാതൊരു മടിയും കൂടാതെ എനിക്ക് സമ്മാനിക്കാൻ തോന്നിയ അങ്ങയുടെ ശ്രേഷ്ഠമായ മനസ്സാണ് ഏറ്റവും വില കൂടിയ രത്നം. അതിനേക്കാൾ വിലയേറിയ മറ്റൊരു രത്നവും ഈ ലോകത്തിലില്ല. അതുപോലെ വിശാലവും വിശിഷ്ടവുമായ ഒരു മനസ്സാണ് ഞാൻ ആഗ്രഹിക്കുന്ന സമ്മാനം. അത് നേടിയെടുക്കുവാനുള്ള വിനയവും വിവേകവുമാണ് അങ്ങയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെനിക്ക് നൽകിയാലും. ബാലാദിത്യൻ ശിരസ്സു താഴ്ത്തി ഗുരുവിൻ്റെ മുന്നിൽ നിന്നു. അദ്ദേഹം അവൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, മകനെ, ഈ പ്രപഞ്ചത്തിലെ സകല പ്രലോഭനങ്ങളെയും മറികടക്കാൻ കഴിവുള്ള വിശുദ്ധമായ മനസ്സ് എന്നും നിനക്കുണ്ടാവട്ടെ. മഹാഗുരുവിൻ്റെ അനുഗ്രഹം കണ്ണീർ മഴയായി അവൻ്റെ ശിരസിലേക്ക് പെയ്തിറങ്ങി. ബാലാദിത്യൻ്റെ മനസ്സും മുഖവും ഒരുപോലെ തിളങ്ങി. അവൻ പറഞ്ഞു, ഗുരു, ഞാൻ ഈ നിമിഷം അനുഗ്രഹീതനായിരിക്കുന്നു. ഗുരുവും ശിഷ്യനും പരസ്പരം കെട്ടിപ്പുണർന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.